കുടുംബ വഴക്കിനെ തുടർന്ന് മദ്യലഹരിയിൽ ഭാര്യയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിൽ. മാങ്കുളം താളുകണ്ടം ട്രൈബൽ സെറ്റിൽമെന്റിൽ താമസക്കാരനായ രഘു തങ്കച്ചനാണ് മൂന്നാർ പോലീസിന്റെ പിടിയിലായത്. ഇയാൾ തീ കൊളുത്തിയതിനെ തുടർന്ന് പൊള്ളലേറ്റ ഭാര്യ കോട്ടയം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്നാണ് മരണമടഞ്ഞത്.
മൂന്നാർ SHO Rajan K Aramana, SI Binu Andrews എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഭാര്യയെ മണ്ണെണ്ണയൊഴിച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിയായ മാങ്കുളം താളുംകണ്ടം ട്രൈബൽ സെറ്റിൽമെന്റിൽ താമസിക്കുന്ന രഘു തങ്കച്ചനെ അറസ്റ്റ് ചെയ്തത്. 30-ാം തീയതിയാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ദമ്പതികൾ മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയിൽ മദ്യലഹരിയിലെത്തിയ രഘു ഭാര്യയുമായി വഴക്കുണ്ടാക്കുകയും വീട്ടിലിരുന്ന മണ്ണെണ്ണ ദേഹത്തൊഴിച്ച് തീ കൊളുത്തുകയുമായിരുന്നു. ഇവരുടെ ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് തീ അണച്ച ശേഷം ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഗുരുതരമായി പൊള്ളലേറ്റ ഇവർ കോട്ടയം ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഇന്ന് മരിച്ചു.
മാങ്കുളം താളുംകണ്ടം ഉന്നതിയിൽ താമസിക്കുന്ന മിനി രഘു എന്നയാളെ കഴിഞ്ഞ രാത്രി 30-ാം തീയതി രാത്രി 8:30 മണിയോടെ ഭർത്താവ് രഘു ദേഹത്ത് മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തിയതിൽ അവരെ പരിക്കുപറ്റി കോട്ടയം മെഡിക്കൽ കോളേജ് ചികിത്സയിലായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി മിനി മരണപ്പെട്ടിട്ടുണ്ട്. ഭർത്താവിന് ഈ ഭാര്യയിൽ ഉണ്ടായ സംശയമാണ് ഇയാളെ ഈ കൃത്യത്തിൽ പ്രേരിപ്പിച്ചതെന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള അന്വേഷണത്തിലുള്ള നിഗമനം. അത് കേസ് കൂടുതലായിട്ട് അന്വേഷിച്ച് വരികയാണ്.
ദേവികുളം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Adimali.